ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് kanjirappilly രൂപതയിൽ വിശ്വാസ പരിശീലനത്തിൻ്റെ അതിൻ്റെ മതബോധന വിദ്യാഭ്യാസത്തിൻ്റെ രൂപതാ തലത്തിലുള്ള വാർഷിക ആഘോഷം നടക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ ഒരു കാഴ്ച കാണുവാനിടയായി. അത് shekinah പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് പിന്നിൽ നിൽക്കുന്ന ഈ കുട്ടികൾ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് വിശ്വാസ പരിശീലനം പൂർത്തിയാകുവാൻ ഒരു ദിവസം പോലും മുടങ്ങാതെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ പങ്കെടുത്ത് ഏറ്റവും മാതൃകാപരമായ ഒരു ജീവിതം നയിച്ച കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടുകയാണ്. ഇവരിൽ നിന്ന് ചില കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയുകയും ചെയ്യാം. പേരെന്താണ്?
എൻ്റെ പേര് മിന്നു, പാലൂർക്കാവ്, മുണ്ടക്കയം ഫൊറോന.
എവിടെയാണ് ഇടവക? മുണ്ടക്കയമാണ്. ഈ പന്ത്രണ്ട് വർഷവും വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ സൺഡേ സ്കൂളിൽ പോകുവാനായിട്ട് പ്രചോദനമായ കാരണങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യത്തെ കാരണം എൻ്റെ മാതാപിതാക്കളാണ്. അവരെന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ പള്ളി വിടാൻ ശ്രദ്ധിച്ചു. ഇട ദിവസങ്ങളിലാണെങ്കിൽ പോലും കൂട്ടുകാരില്ലേ പോലും അവർ പള്ളിയിലേക്ക് വിടാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ അധ്യാപകരും എല്ലാവരും നമ്മളുടെ വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ നമ്മളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈശോയെ കൂടുതലറിയുക, സഭയുമായിട്ട് കൂടുതൽ നിൽക്കുക, അങ്ങനത്തെ ഒരു മനസ്സുള്ളത് കൊണ്ട് ഒരിക്കൽ പോലും ഒരു മടിയോ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. എന്ത് പരിപാടി വന്നാലും സൺഡേ സ്കൂൾ മുടക്കാൻ എത്ര എക്സ് എത്ര വലിയ എക്സാം ആണെങ്കിൽ പോലും സൺഡേ സ്കൂൾ മുടക്കിയിട്ടുള്ള ഒരു കാര്യവും ഇതുവരെയായിട്ടും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഇപ്പോൾ നിങ്ങൾ സ്കൂളുകളിലും പഠിക്കുന്നതാണ് അല്ലേ? നിങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്കൂളിൽ നിങ്ങളുടെ ഈ സൺഡേ സ്കൂള് നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ വിദ്യാഭ്യാസം നമ്മുടെ സാധാരണ പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പള്ളിയിൽ വന്ന് അല്ലെങ്കിൽ വേദപാഠത്തിന് മുഴുവൻ ദിവസം വന്നെന്ന് പറഞ്ഞ് ഒരിക്കലും അതിലൊരു കോട്ടം വരികയോ ഒന്നും നടന്നിട്ടില്ല. അത് കൂടുതലായിട്ട് ഈശോയെ കൂടുതൽ അനുഭവിച്ചറിയുന്നത് കൊണ്ട് തന്നെ സ്കൂളിലെ എക്സാംസിലോ അങ്ങനെയൊന്നും ഒരു പ്രശ്നവും ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ഇല്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമാകുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ നിങ്ങൾ വളരാനായിട്ട് നിങ്ങളെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രചോദനമായിട്ടുള്ള അധ്യാപകരാണോ അത് പൊതുവെ നിങ്ങൾ കൂട്ടുകാരാണോ?
അധ്യാപകർ തന്നെയാണ്. സൺഡേ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ പ്രോത്സാഹനം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും എത്താൻ പറ്റിയത്.
എത്താൻ പറ്റിയത്. അപ്പോൾ അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് വിശ്വാസ ജീവിതത്തിൽ, കാരണം ഈ കാലഘട്ടത്തിൻ്റെ ആയ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ട്. വിശ്വാസ ജീവിതത്തിൽ വളരുവാൻ, സഭയുടെ വിശ്വാസത്തിൽ വളരുവാൻ, സഭയുടെ പഠനങ്ങൾ വളരുവാൻ, തിരുവചനത്തിൽ വളരുവാനായിട്ട് അതിനെതിരായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ വ്യാപകമായിട്ടുള്ള ക്യാമ്പയിനും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വളരെ സമ്മർദ്ദങ്ങളുണ്ടാകാറുണ്ട്. ഇവിടെയൊക്കെ നിങ്ങളെ എങ്ങനെയാണ് നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ ഇതിൽ നിന്നൊക്കെ നിങ്ങളെ രക്ഷിക്കാനായിട്ട് നിങ്ങളെ സഹായിച്ചിട്ടുള്ളത്?
അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോഴെല്ലാം നമുക്ക് ഇപ്പോഴത്തെ കാലത്തിൽ സോഷ്യൽ മീഡിയയിലും സ്കൂളിലാണെങ്കിൽ പോലും സൺഡേ സ്കൂളിനെയും അല്ലാതെ നമ്മുടെ വിശ്വാസത്തെയൊക്കെ എതിർക്കുന്ന രീതിയിലൊക്കെ ഉണ്ടായപ്പോഴും അതല്ല, നമുക്ക് നമ്മുടെ വിശ്വാസമാണ് വലുത്, വിശ്വാസത്തിൽ ഉറച്ച് നിൽക്കുന്നവർക്കേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് നേടാൻ സാധിക്കൂ എന്ന് അധ്യാപകരുടെ നല്ല പ്രചോദനത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, കാരണം നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഇവരെല്ലാം പിന്നെ പിന്നെ നമ്മുടെ സമൂഹത്തിൽ നമ്മളെ സ്വാധീനിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ, നിങ്ങൾക്ക് സൺഡേ സ്കൂളിൽ പോകുവാൻ ഏറ്റവും പ്രചോദനം തന്ന ഘടകം എന്താണ്?
ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ കുഞ്ഞിലെ എന്നാ നമ്മുടെ അറിവില്ലാത്ത പ്രായത്തിൽ നമ്മളെ കൊണ്ട് സൺഡേ സ്കൂളിൽ ചേർത്തു. അന്നപ്പം തൊട്ട് ഇന്ന് ഈ നിമിഷം ഇവിടെ നിൽക്കുന്നിടം വരെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് പ്രധാനമായും മാതാപിതാക്കൾ തന്നെയാണ്. അവരുടെ ഒരു സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ണീശോ കള്ളി മുതൽ ഈശോ എന്ന് നമ്മളെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ച മതാധ്യാപകർ, അതുപോലെ തന്നെ വൈദിക ശ്രേഷ്ഠന്മാർ, ഒപ്പം കൂട്ടുകാരും ഇതിൻ്റെ ഘടകം തന്നെയാണ്.
നമ്മൾ ഇനി വിശ്വാസത്തിൽ വളരാനും ഇനി മറ്റുള്ളവർ വളർത്താനും കൂടെയുള്ളൊരു ഒരു ഘട്ടം കൂടിയാണിത്. നിങ്ങൾ പന്ത്രണ്ട് വയസ്സായ പന്ത്രണ്ടാം ക്ലാസ് നിങ്ങൾ പൂർത്തിയാകുമ്പോൾ വിശ്വാസത്തിൽ ഇനി മറ്റുള്ള നിങ്ങൾക്ക് പിന്നി പിന്നിൽ വരുന്ന നിങ്ങളുടെ കുഞ്ഞനുജന്മാരെയും അനുജന്മാരെയും വിശ്വാസത്തിൽ വളർത്തുവാൻ കൂടിയുള്ളവരാണ്. അപ്പം ആ ഒരു സ്ഥിതിക്ക് ഇനി ഇനിയുള്ള നിങ്ങളുടെ പിൻഗാമികൾക്ക് നിങ്ങൾ കൊടുക്കാനുള്ള ഏറ്റവും നല്ല ഉപദേശം എന്താണ്?
ദൈവത്തെ മുറുകെ മുറുകെ പിടിച്ച് എന്ത് എന്ത് പ്രശ്നം വന്നാലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. സൺഡേ സ്കൂളിന് തന്നെ ഒരു പ്രാധാന്യം കൊടുക്കുക. അതായത് ബാക്കിയുള്ള കാര്യങ്ങൾ എൻട്രൻസ് പോലെയുള്ളതിന് വേണ്ടി സൺഡേ സ്കൂളിൽ ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്ന പിള്ളേരുണ്ട്. അന്നേരം നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ വിശ്വാസ ജീവിതം തന്നെയാണ്. അപ്പം അതൊന്നും ഒഴിവാക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം തന്നെയാണ് ഈ വിശ്വാസ ജീവിത പരിശീലനം.
ഈ വിശ്വാസ ജീവിതം നഷ്ടപ്പെട്ടാൽ എന്താണ് സംഭവിക്കുക?
വിശ്വാസജീവിതം നഷ്ടപ്പെട്ടാൽ നമ്മൾ ദൈവത്തോട് കൂടുതലായിട്ട് അകലും. ദൈവത്തോട് അകന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള നമുക്ക് ഉണ്ടാകുന്ന പ്രതിസന്ധികളും മറ്റുമൊക്കെ തരണം ചെയ്യണമെങ്കിൽ ദൈവം കഴിഞ്ഞേ നമുക്കെന്തും നടക്കുകയുള്ളൂ. അപ്പോൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിന്ന് ചെയ്യുന്നതായിരിക്കും, ഓരോ പ്രതിസന്ധിയും തരണം ചെയ്യുന്നതായിരിക്കും നമുക്ക്.
ഈ കുട്ടികളാണ് kanjirappilly രൂപതയിൽ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇവർ മൊത്തം ഇരുപത്തിരണ്ടോളം കുട്ടികളാണ്. ഇപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ ഇല്ല. അവർ അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ കുട്ടികൾ ഇവിടെ നിൽക്കുന്നത്. ഈ പിന്നിൽ നിൽക്കുന്ന കുട്ടികളെ നമുക്ക് ഷെക്കീനയുടെ പേരിൽ പ്രത്യേകം അഭിനന്ദിക്കുകയും നിങ്ങൾക്ക് വിജയാശംസകൾ നേരുകയും ചെയ്യുന്നു.